കടവൂർ സെയിന്റ് കാശ്മീർ ചർച്ചിന്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന ക്രിസ്മസ് ആഘോഷങ്ങളുടെ ഭാഗമായി സെയിന്റ് കാശ്മീർ ചാരിറ്റബിൾ ട്രസ്റ്റ് എല്ലാ വർഷവും നടത്തിവരുന്ന സമ്മാന കൂപ്പണുകളുടെ വിതരണം ആരംഭിച്ചു. ഡിസംബർ ഇരുപത്തിനാല് രാത്രിയിൽ നടത്തുന്ന ഞറുക്കെടുപ്പിൽ അൻപതോളം സമ്മാനങ്ങളാണ് ക്രമീകരിച്ചിരിക്കുന്നത്.
Hi, good evening one and all. ഞങ്ങളുടെ സെന്റ് കാശ്മീർ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ക്രിസ്മസ് പ്രോഗ്രാമാണ്. അതായത് ഈ ചാരിറ്റബിൾ ട്രസ്റ്റ് ഞങ്ങൾ നടത്തുന്നത് ക്രിയാത്മകമായ രോഗി പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് നിർധനരായ ക്യാൻസർ രോഗികൾക്കും പിന്നെ കിഡ്നി സംബന്ധമായ രോഗികൾക്കും ധനസഹായം ചെയ്യുന്നതിന് ഒരു ഫണ്ട് ശേഖരണത്തിനായിട്ട് ചെയ്യുന്ന ക്രിസ്മസ് ഈവാണ്. അതായത് ഒരു ലക്കി ഡിപ്പാണ്. ഞങ്ങൾ ഒരു നാല് വർഷമായിട്ട് ഈ ചാരിറ്റബിൾ ട്രസ്റ്റും ഈ ക്രിസ്മസ് ഇവൻറ്റും നടത്തി വരികയാണ്. അതിൽ നിന്ന് സമാഹരിക്കുന്ന പണം അത് നിർധനരായ രോഗികൾക്ക് നമ്മൾ സംഭാവനയായിട്ട് ചെയ്യും. ഇത് ഒരു പത്ത് സഹോദരന്മാർ കൂടി തുടങ്ങിയ ഒരു ട്രസ്റ്റാണ്. പക്ഷേ ഇപ്പോൾ അതിനകത്തൊരു ഇരുന്നൂറോളം മെമ്പേഴ്സുമൊക്കെ ആയിട്ടുണ്ട്. ഞങ്ങൾ നമ്മൾ ആരത്തും പിരിവോ അതോ ഒന്നുമില്ല. ഈ ക്രിസ്മസിന് ഈ പ്രോഗ്രാം, അതുപോലെ തന്നെ ഞങ്ങൾ ഈ പള്ളിയുടെ പാരിഷ് ഹാളിൽ ആഹാരം സെർവ് ചെയ്യും. കല്യാണത്തിനും മരണത്തിൻ്റെയൊക്കെ മുപ്പതും ആഹാരം ഞങ്ങളെ സെർവ് ചെയ്ത് അതിൽ നിന്നും ഫണ്ട് ശേഖരിച്ച് ഇതൊക്കെയാണ് ഞങ്ങൾ നിർധനരായ രോഗികൾക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ക്രിസ്മസിന് എല്ലാ വർഷവും ഇപ്പം മൂന്നാല് വർഷമായിട്ട് ഞങ്ങൾ നടത്തി വരികയാണ്. ആദ്യ ഫസ്റ്റ് പ്രൈസ് ഇതിൽ ഞങ്ങൾ കൊടുത്തിരിക്കുന്നത് ഇലക്ട്രിക് സ്കൂട്ടറാണ്, അമ്മാക്കിയുടെ ഇലക്ട്രിക് സ്കൂട്ടർ. സെക്കൻഡ് പ്രൈസ് അമ്പത്തിയഞ്ച് inch T V, third prize fridge, fourth prize washing machine, five prize, അങ്ങനെ ആകർഷകമായ അൻപത്തിയൊന്ന് സമ്മാനങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ലക്കി ഡ്രോ ലക്കി ഡിപ്പാണ് ഞങ്ങൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇത് നാളത്തെ ക്രിസ്മസ് പാതിരാ കുർബാനയ്ക്ക് ശേഷം ഇവിടുന്ന് ഈ ലക്കി ഡിപ്പ് സ്റ്റാർട്ട് ചെയ്യും. ഇത് കൂപ്പണ കംപ്ലീറ്റ് അതായത് ഈ ഡ്രോപ്പ് ബോക്സിൽ ഇട്ടിട്ട് ഇത് എല്ലാം കറക്റ്റായിട്ട് മിക്സ് ചെയ്ത് നമ്മുടെ പള്ളിയിലെ ഇടവ വികാരി വന്നാൽ അത് ഉദ്ഘാടനം ചെയ്യും. അത് കഴിഞ്ഞിട്ട് കുട്ടികളെ എല്ലാവരെയൊക്കെ നാളെ ഇതിൻ്റെ കവറേജ് ഉണ്ടാവും. അത് ഇങ്ങനെ എടുത്ത് എല്ലാം ആൾക്കാർ പ്രൈസ് അടിക്കുന്നവർ ആ സ്പോട്ടിൽ ഞങ്ങൾ വിളിച്ചിരിക്കും. വിളിച്ച് അവർക്ക് കൈമാറിയതിന് ശേഷം ഞങ്ങൾ ഇവിടുന്ന് പോകാറുള്ളൂ. എല്ലാ വർഷവും ഇത് നടത്തി വരികയാണ്. അതുപോലെ തന്നെ ഈ വർഷവും നമ്മൾ ഇത് ആരംഭിച്ചു. ഇത് അമ്പത്തിയൊന്ന് ആകർഷകമായ സ്പോ സമ്മാനങ്ങൾ ഇത് സ്പോൺസർ ചെയ്ത ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. ആ സുമനസ്സുകൾക്കെല്ലാം ഈ അവസരം നന്ദി പറയാനും കൂടി ഉപയോഗിക്കുന്നു.